ഡ്രില്ലിന്റെ വിലയ്ക്ക്, അതായത് 2999 രൂപയ്ക്ക് 5 കിലോയുടെ ജാക്ക് ഹാമറാണ് ഇവിടെ തരുന്നത്. അതെ, മൂന്നെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ കിട്ടും. ലൈറ്റായിട്ടുള്ള രണ്ട് ബാറ്ററിയുള്ള കാർ വാഷിന് വെറും 2500 രൂപ മാത്രമേ ഉള്ളൂ. വീഡിയോ കാണുന്നവരെ കാത്തിരിക്കുന്നത് വമ്പൻ സമ്മാനങ്ങളാണ്. ഐമാക്സിന്റെ 58 സിസിയുടെ ചെയിൻസ വെറും 5799 രൂപ മാത്രമേ ഉള്ളൂ ഈ ഓഫർ കാലയളവ്. ഇതൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഇത് കണ്ടില്ലേ? ഇതൊക്കെ എടുത്ത് ഇതൊക്കെ ഏതാണ്ട് ഇങ്ങനെ ഇട്ടാലൊന്നും ഇതൊന്നും പൊട്ടത്തൊന്നുമില്ല. ഇത് ഈ രണ്ട് ടൈപ്പിലുള്ളതും ബോക്സും കാലിയായിട്ട് നമ്മൾ കൊടുക്കും, സ്വിച്ച് പിടിപ്പിച്ചും കൊടുക്കും. ഇത് ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. 10 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഈ വാക്വം ക്ലീനർ വെറും 3100 രൂപ മാത്രമേ ഉള്ളൂ ഈ ഓഫർ കാലയളവിൽ. 12 പീസിന്റെ റാച്ചറ്റ് സെറ്റ് വെറും 700 രൂപ മാത്രം. വാഷുകൾ 6 മാസം വാറണ്ടി ഉള്ളത് 4500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇലക്ട്രിക് ചെരുവുണ്ടല്ലോ, ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ഈ ഓഫർ കാലയളവിൽ 2500 രൂപ മാത്രം. അതും 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി. എന്നിട്ട് മാക്സിമം നമ്മൾ അപ്ലൈ ചെയ്യും, പ്രശ്നം തീർന്നു. ഇതിന് നമുക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്യേണ്ട, വളരെ ഈസിയാണ് ജോബ്. കട്ട് ഓഫ് വെറും 6599 രൂപ മാത്രം. ഇതിന്റെ വില വെറും 6300 രൂപ. ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് മൾട്ടി കുക്ക്വെയർ ആണ്. ഈ ഒറ്റ പാത്രത്തിൽ എല്ലാ ഭക്ഷണവും പാകം ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് ഫൈബർ തോട്ടിയാണ്. രണ്ടാമത്തെ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് സ്ക്രൂ ഡ്രില്ലാണ്. ഈ സമ്മാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.